ഗ്രോ ആൻഡ് ബ്ലൂമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഫെലനോപ്സിസ് പ്ലാന്റിനകത്ത് രണ്ട് കേക്ക് പ്ലാന്റ്സ് ഉണ്ടാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് വേറെ പോട്ടിലേക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളത് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇതാണ് മദർ പ്ലാന്റ്. ആ മദർ പ്ലാന്റിൻ്റെ ഇവിടെ നിന്നിങ്ങനെ പുതിയ തൈ ഇങ്ങനെ ഉണ്ടായി വന്നേക്കുവാണ്. ചെറുതായിരിക്കുമ്പോൾ തന്നെ നമ്മളത് കട്ട് ചെയ്യരുത്. കുറച്ചൊന്ന് വളർന്ന് റൂട്ടൊക്കെ നന്നായി ഫോം ചെയ്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. പിന്നെ ഇതിൽ നിന്ന് ഈ പ്ലാന്റ് റിമൂവ് ചെയ്തില്ല എങ്കിൽ നമ്മുടെ ഇതിൻ്റെ മദർ പ്ലാന്റ് ഇതിൽ നിന്ന് ഗ്രോത്ത് കുറഞ്ഞ് ഇതുണ്ട് ചെറിയ ലീഫായിട്ട് ഇങ്ങനെ പോകണുണ്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഗ്രോത്തൊക്കെ കുറയും. അപ്പോൾ അതിൽ ഈ പ്ലാന്റ് നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വേറെ പോട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്കിതിനി കട്ട് ചെയ്യാം. ഇപ്പോൾ ഇതിൽ വെച്ചേക്കുന്ന വേറെ പ്ലാന്റിലും ഇതേപോലെ തന്നെ ഒരു ബേബി പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട്. അതിനും ഒക്കെ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് പ്ലാന്റും നമുക്ക് പോട്ട് ചെയ്യാം. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. ഇനി ചെറുതാണ് ഇതിൻ്റെ ഇവിടെ നിന്ന് വന്നേക്കുന്ന ഈ സ്റ്റെം ഇവിടെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിങ്ങനെയാണ് കിട്ടുക. രണ്ട് റൂട്ടുണ്ട്. റൂട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിങ്ങനെ നമ്മൾ പ്ലാന്റ് കട്ട് ചെയ്തെടുക്കാവൂ. റൂട്ട് വരാൻ കുറച്ച് താമസം വരും. ആദ്യം ലീഫായി വരിക, അതായത് പ്ലാന്റായി കഴിയുമ്പോൾ റൂട്ട് വരും. അതിന് ശേഷം മാത്രം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ ചെയ്യണത്, ഞാനിത് കട്ട് ചെയ്ത ഭാഗത്ത് സാഫ് തേച്ച് കൊടുക്കും നന്നായിട്ടൊന്ന്. ഇതിനകത്ത് ചെറിയൊരു മോയ്സ്റ്റ് ഉണ്ടാവില്ല, അപ്പോൾ അതെന്തായാലും സാഫ് അതിൽ പിടിച്ചിരിക്കും. അതേപോലെ തന്നെ ഈ മദർ പ്ലാന്റിൽ കട്ട് ചെയ്ത ഭാഗത്ത് സാഫ് തേക്കും. അല്ലെങ്കിൽ ആ കട്ട് ചെയ്ത ഭാഗത്തൂടെ വെള്ളം ഇറങ്ങി ഈ പ്ലാന്റ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ആദ്യം ചെയ്യും. അപ്പോൾ ഇതും കൂടി നമുക്ക് കട്ട് ചെയ്യാം. ഇത് നോക്കിയിട്ട് സ്റ്റെം എവിടെ നിന്ന് കട്ട് ചെയ്യണം, ഇവിടെ താഴെ വശത്താണ്. അതെ, അത് കട്ട് ചെയ്ത് ഇത് റൂട്ട് കുറച്ചുകൂടി വലുതായിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. എനിക്കിതുവരെ ഇങ്ങനെ പോയിട്ടില്ല പ്ലാന്റ്. നമ്മളിങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് പ്ലാന്റ് പോവാതെ നമുക്ക് കിട്ടും. അങ്ങനെ എല്ലാത്തിലും സാഫ് തേക്കണം.
ഇത് നല്ലൊരു ഫംഗിസൈഡാണ്, പ്ലാന്റ് നശിച്ചു പോവാതെ ഇരിക്കും. ഈ സാഫ് തേച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇല അറ്റമൊക്കെ ഇങ്ങനെ പഴുത്ത് പഴുത്ത് ഇറങ്ങി ഇറങ്ങി വരുമായിരുന്നു. ഞാനപ്പോൾ അത് ആ പഴുത്ത ഭാഗത്തിൻ്റെ കുറച്ച് താഴെ വെച്ച് കട്ട് ചെയ്തിട്ട് സാഫ് തേച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ താഴേക്ക് അതിങ്ങനെ പഴുത്ത് കേടായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഇല ചീഞ്ഞ് പോകുമ്പോഴും നമ്മളത് ആദ്യം തൊട്ട് കാണുവാണെങ്കിൽ നമുക്കിതേപോലെ സേവ് ചെയ്തെടുക്കാം ലീഫൊക്കെ. അല്ലെങ്കിൽ അതിങ്ങനെ പഴുത്ത് ഇതിൻ്റെ ചോട്ടിലേക്ക് പഴുത്ത് ഇല ചീഞ്ഞ് ഇതിൻ്റെ സ്റ്റെമ്മിലേക്ക് വരും. സാധാരണ ഫെലനോപ്സിസ് പ്ലാന്റ് പോട്ട് ചെയ്യുന്നത് ഇങ്ങനത്തെ പോട്ടിലാണ്, ഇതേപോലെ വൈഡായിട്ടുള്ള പോട്ടിലാണ് വെക്കുന്നത്. ഇതാകുമ്പോൾ ഇങ്ങനെ റൂട്ടൊക്കെ ഇങ്ങനെ പരന്നിരിക്കുന്നതുകൊണ്ട് ഇതെങ്ങനെ വെച്ചാലും റൂട്ടൊക്കെ ഒടിഞ്ഞു പോവാതെ നമുക്കിത് സേവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചെയ്യണത് കരി പിന്നെ സ്പാഗ്നമോസ്, ഇത് രണ്ടുമാണ് ഞാൻ ഓർക്കിഡ്സൊക്കെ പ്ലാന്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യണത്. ഇത് സ്പാഗ്നമോസും നന്നായി വാഷ് ചെയ്തിട്ട് സാഫിൽ കുറച്ച് സമയം മുക്കി വെച്ച് പിഴിഞ്ഞെടുത്തതാണ്. എല്ലാം അങ്ങനെ ചെയ്യണേ. കരി ആയാലും നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ ഇതിൽ ചാരമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അതൊക്കെ ഒരു 2-3 പ്രാവശ്യം നന്നായി വാഷ് ചെയ്തെടുത്തിട്ട് സാഫിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് വാരിയെടുത്ത് ഡ്രൈ ആക്കി എടുത്ത് വെക്കുന്നതാണിത്. അപ്പോൾ ചെയ്യണത് ആദ്യം കുറച്ച് കരിക്കട്ടയിടും. അതിന് ശേഷം ഇങ്ങനെ ഈ പ്ലാന്റ് ഇങ്ങനെ അങ്ങ് വെക്കും, ഇങ്ങനെ നേരെ പിടിച്ച് വെക്കും. പിന്നെ സ്പാഗ്നം മോസ് ഇതിൻ്റെ ചുറ്റുമായിട്ടൊന്ന് ഇങ്ങനെ കവർ ചെയ്ത് വെക്കും. ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് ഈ സ്പാഗ്നം മോസ് വെക്കുമ്പോൾ ഇതിന് എപ്പോഴും മോയിസ്റ്റായിട്ടിരിക്കും ഇതിൻ്റെ റൂട്ടൊക്കെ. അപ്പോൾ നന്നായിട്ട് റൂട്ട് പെട്ടെന്ന് നന്നായിട്ട് പുതിയ റൂട്ടൊക്കെ വരും, നല്ല ഗ്രോത്തും കിട്ടും ഇത്. അപ്പോൾ ഇത്രയും സ്പാഗ്നം മോസ് വെക്കേണ്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴേ തന്നെ പ്ലാന്റ് നേരെ വെക്കും. ഈ പോട്ടായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് പോട്ട് ചെയ്യാൻ പറ്റും. അതിന് ശേഷം കുറച്ച് കരിയിട്ട് ഇത് നേരെ വയ്ക്കും.
ശരിക്കും ഫെലനോപ്സിസ് പ്ലാന്റിന് ഇത്രയും പോട്ടിങ്സിൻ്റെ ആവശ്യമുള്ളൂ. ഇത് പിന്നെ എന്തായാലും മുകളിലേക്ക് ഒരു റൂട്ട് താഴേക്ക് വരാം. നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ പോലെ പൊക്കി വെക്കേണ്ട ആവശ്യമില്ല ഈ പ്ലാന്റ്. ഇത്രയും പോട്ടിംഗ് മിക്സ് ഇതിനകത്ത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഈ ഫെലനോപ്സിസ് പ്ലാന്റ് ആയതുകൊണ്ട് റൂട്ട് താഴേക്കാണ് വരിക, ചിലപ്പോൾ മുകളിലേക്ക് വരും, സൈഡിലേക്കൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. അതേസമയം ഡെൻഡ്രോബിയം ആണെങ്കിൽ നമ്മളതിൻ്റെ ചുവട് ഭാഗം ഈ പോട്ടിംഗ് മിക്സിൻ്റെ മുകളിൽ വരുന്ന ഭാഗത്തിനാണ് വെക്കേണ്ടത്. എന്നാലാണ് ആ പ്ലാന്റിന് അതിൻ്റെ ചുവട്ടിൽ നിന്നൊക്കെ പുതിയ തൈകൾ വരും. അപ്പോൾ നമ്മൾ ആ ഡെൻഡ്രോബിയം പ്ലാന്റ് പൊക്കി ഈ പോട്ടിംഗ് മിക്സിൻ്റെ മുകളിൽ വരുന്ന ഭാഗത്തിന് പോട്ട് ചെയ്യണതാണ് നല്ലത്. ഫെലനോപ്സിസിന് പ്ലാന്റ് വരുന്നത് ഇതിൻ്റെ ഫ്ലവർ വരുന്ന സ്റ്റെമ്മിൽ അത് നമ്മൾ കട്ട് ചെയ്ത് കളയില്ല. കാരണം ആ ഫ്ലവർ സ്റ്റെമ്മിൽ പിന്നെയും പിന്നെയും ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. അടുത്ത വർഷം അതേ സ്റ്റെമ്മിൽ തന്നെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചില സമയത്ത് ആ ഫ്ലവർ സ്റ്റെമ്മിലാണ് പുതിയ തൈ ബേബി പ്ലാന്റ് ഉണ്ടാവുക. ചില പ്ലാന്റിലാണെങ്കിൽ ഈ പ്ലാന്റിൻ്റെ സ്റ്റെമ്മിൽ നിന്ന് തന്നെ ഫ്ലവറിന് പകരം ഇങ്ങനെ ബേബി പ്ലാന്റ്സ് ആയിരിക്കും വരിക. അപ്പം ഇതിൻ്റെ ഈ ഫ്ലവർ ബഡ്സ് ഫ്ലവറിൻ്റെ സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റ് ആയാലും ഇതേപോലെ വളർന്ന് വന്ന് റൂട്ടൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം അതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇപ്പോൾ ഈ പ്ലാന്റ് വെച്ചിരിക്കുന്ന അഥവാ നേരെ നിൽക്കുന്നില്ലെങ്കിൽ നമ്മളൊരു ചെറിയ കോലെന്തെങ്കിലും വെച്ച് നേരെ നിർത്താം. ഇതിപ്പം ഈ ഫെലനോപ്സിസിന് അങ്ങനെ വലിയ പ്രശ്നമില്ലാത്ത പ്ലാന്റാണ്. എങ്ങനെയായാലും വലിയ നമുക്കിത് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ചെറിയൊരു പ്രശ്നം എന്തെങ്കിലും വന്ന് ഈ ലീഫൊക്കെ ഒന്ന് ചീഞ്ഞ് പോയാലും നമ്മൾ ഒരിക്കലും അതിൻ്റെ ചുവട് ഭാഗം എടുത്ത് കളയരുത്. ഇടയ്ക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് അത് ചീഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ സാഫ് പുരട്ടി 2 ദിവസം വെള്ളമൊന്നും ഒഴിക്കാതെ അത് ഡ്രൈ ആവാൻ വെക്കുക. അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് ഒരു 2 ദിവസം കൂടുമ്പോഴേക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ആ ഉണങ്ങിപ്പോയ ഭാഗത്ത് നിന്ന് പുതിയ തൈകൾ മുളച്ചു വരും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിലപ്പോൾ 3 തൈയൊക്കെ ചില സമയത്ത് എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഫെലനോപ്സിസ് പ്ലാന്റ് ഇത് ചീഞ്ഞ് പോയാലും നമ്മളൊരു കാരണവശാലും അതിൻ്റെ ചുവട് ഭാഗം കളയാതെ നമുക്കത് സേവ് ചെയ്ത് പുതിയ പ്ലാന്റ് അതിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ക്ഷമ വേണം അത് പ്ലാന്റ് ആയി വരാനായിട്ട്. വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ വലിച്ചു പറിച്ച് കളയരുത്. എനിക്കൊന്നും ആദ്യം അത് അറിയില്ലായിരുന്നു. അങ്ങനെ കുറേ പ്ലാന്റ് ഞാൻ പോയിട്ടുണ്ട്. പിന്നെയാണ് ഇതിങ്ങനെ വെറുതെ വെച്ചുകൊണ്ടിരുന്ന ഇടയ്ക്ക് വെള്ളം വേറെ ചെടികൾക്ക് ഒഴിക്കുമ്പം വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന അങ്ങനെ തൈകൾ അതിൽ നിന്ന് പുതിയതായിട്ട് വരും. അപ്പോൾ അങ്ങനെ കുറേ തൈകൾ നമുക്ക് ഇതിൽ നിന്നും ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ പിന്നെ നമ്മൾ ഒരു 2 ദിവസം, ഇപ്പോൾ നമ്മൾ സാഫൊക്കെ ഇതിന്റെ കട്ട് ചെയ്ത ഭാഗത്ത് തേച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് 2 ദിവസം വെള്ളം ഒഴിക്കാതിരിക്കുക. കാരണം സ്പാഗ്നമോസും നനഞ്ഞാണല്ലോ ഇരിക്കുന്നത്. നമ്മൾ സാഫിലൊക്കെ മുക്കി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതുകൊണ്ട് അതിന്റെ നനവ് അതിന്റെ ചുവട്ടിലുണ്ടാവും. പിന്നെ വെള്ളം ഒഴിച്ചാൽ ആ സാഫൊക്കെ ഒഴുകിപ്പോവും. അതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം പിന്നെ നമ്മളിത് ഗ്രോത്തിനുള്ളത് ആദ്യമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒരു 1-2 ഇലയൊക്കെ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫ്ലവറിങ്ങിനുള്ള ഫ്ലവറിങ് ബൂസ്റ്റർ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതിനകത്ത് ഫ്ലവറുമായിട്ട് വരും.